ഹലോ, ഇന്നൊരു cooking video ആണ്. ഇരുമ്പൻ പുളി അച്ചാർ. ഇരുമ്പൻ പുളി ഓരോ ദിക്കിലും എന്താ പേരെന്ന് അറിയില്ല. നമുക്ക് ഇരുമ്പൻ പുളി കിട്ടി, ഒരു കണ്ടൻറ്റും കിട്ടി എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ അതിനെ എന്താ ചെയ്യണമെന്ന് ആലോചിച്ചു. അമ്മ നന്നായി അച്ചാറുണ്ടാക്കും, അപ്പോൾ പിന്നെ അച്ചാറിലേക്ക് തിരിഞ്ഞു. അച്ചാറിന് ചെറിയ ഇരുമ്പൻ പുളിയാണ് വേണ്ടത്, കാരണം മൂത്തതാവുമ്പോൾ പെട്ടെന്ന് വാട്ടർ കണ്ടൻറ്റ് കൂടുതലാകുമ്പോൾ കുഴഞ്ഞു പോവും. പക്ഷെ നമ്മൾ മിക്സ് ചെയ്ത് എടുത്തു, വെറുതെ വേസ്റ്റ് ആക്കണ്ട. കുറേ മരത്തിലുള്ളപ്പോൾ എല്ലാം ഞാനങ്ങ് അരിഞ്ഞു. നമ്മുടെ ചീനിച്ചട്ടിയിൽ നല്ലെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എപ്പോഴും അച്ചാർ അങ്ങനെയാണ് അമ്മ ഉണ്ടാക്കാറ്. കുനുകുനാന്നരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചിയും വെളുത്തുള്ളിയും വളരെ കുറച്ച് മതി, കാരണം നമ്മുടെ സ്റ്റാർ വന്നിട്ട് നമ്മുടെ ഇരുമ്പൻ പുളിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. അച്ചാർ പൊടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, എങ്കിലും നമുക്കൊരു കളറൊക്കെ വേണം. അതുകൊണ്ട് കുറച്ച് എരിവും വേണമെന്നുള്ളവർക്ക് രണ്ട് പച്ചമുളകും ചേർക്കാം, കൂട്ടത്തിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. സിമ്മിലായിരിക്കണം, കാരണം ഒന്നും കരിയരുത്. ഇതിൻ്റെ കൂടെ തന്നെ അച്ചാർ പൊടിയും നമ്മളിടുന്നു, ജസ്റ്റ് ഒന്ന് ചൂടാവാൻ. നമ്മളിതിലേക്ക് ഉപ്പ്, ഇരുമ്പൻ പുളി എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കും. ഇത് നാച്ചുറൽ വീഡിയോ ആയതുകൊണ്ട് ഇതിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ വരും, ചുറ്റുമുള്ള പാത്രങ്ങളൊക്കെ വരും. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. ഇരുമ്പൻ പുളിക്കൊരു ചമർപ്പുണ്ടാവും, എങ്കിലും നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ കൂടെയൊക്കെ കൂടി കുറച്ചൊന്ന് ഫ്ലേവറെല്ലാം കൂടി മിക്സ് ആകുമ്പോൾ കഴിക്കുമ്പോൾ വലിയ ചമർപ്പൊന്നുമില്ല. അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തവണ വീഡിയോയിൽ അമ്മയും ജസ്റ്റ് ഒന്ന് മുഖം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെല്ലാം ഇതിന് കൈക്കണക്കാട്ടോ, അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ തോന്നും കുറച്ച് കായം കൂട്ടായിരുന്നു, കുറച്ച് ഉലുവപ്പൊടി ഇടാമായിരുന്നു. എല്ലാം ഇളക്കിയ ശേഷം ലാസ്റ്റാണ് വിനീഗർ ഒഴിക്കുന്നത്. നമ്മൾ വിനീഗർ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യും. ഉപ്പ് ആദ്യം ഇടുമ്പോൾ അറിയില്ല, കുറച്ച് നേരം കഴിഞ്ഞത് സെറ്റാകുമ്പോൾ ഉപ്പ് കറക്റ്റായി. ഉലുവപ്പൊടി ലാസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുത്തു.